സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി PV Anvar. Jifri തങ്ങളുടെ വീട്ടിലെത്തിയായിരുന്നു കൂടിക്കാഴ്ച. അഷ്കർ അലി കരിമ്പയുണ്ട്. അഷ്കർ അലി കരിമ്പ, ഇന്നിപ്പോൾ വലിയ കൊട്ടിക്കലാശത്തിനൊന്നും PV Anvar മുതിരുന്നില്ല. പക്ഷേ സ്വാധീനിക്കാൻ കഴിയുന്ന മുഴുവൻ സാമുദായിക നേതാക്കളെയും വ്യക്തികളെയും ഒക്കെ നേരിട്ട് കാണാനാണ് PV അൻവറിന്റെ തീരുമാനം. ജിഫ്രി മുത്തുക്കോയ തങ്ങളിൽ നിന്നാണോ PV Anvar അത് തുടങ്ങുന്നത്? അഷ്കർ അലി കരിമ്പ.
അരുൺ, പരസ്യപ്രചാരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ആ സമയത്താണ് ഇപ്പോൾ സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വീട്ടിലെത്തി PV Anvar ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ഇന്ന് PV Anvar നടത്തുന്ന ആദ്യത്തെ സന്ദർശനം സമസ്ത അധ്യക്ഷൻ ജിഫ്രി തങ്ങളുമായി തന്നെയാണ്. അത് ഏറെ പ്രാധാന്യമുള്ളൊരു സന്ദർശനമാണ് എന്നുകൂടി പറയേണ്ടി വരും. കാരണം Nilambur ഇൽ ഏറ്റവും കൂടുതൽ ശക്തമായ വോട്ട് ബാങ്കുള്ള ഒരു വിഭാഗം കൂടിയാണ് സമസ്ത EK വിഭാഗം എന്ന് പറയുന്നത്. മുസ്ലിം സമുദായത്തിൽ തന്നെ Nilambur ഇൽ ഏറ്റവും കൂടുതൽ ശക്തമായ വോട്ട് ബാങ്കുള്ളത് EK വിഭാഗത്തിൽ തന്നെയാണ്. സ്വാഭാവികമായും ആ വോട്ടുകൾ അവസാനം ഉറപ്പിക്കുക എന്നുള്ള ശ്രമത്തിനൂടി ഭാഗമായിട്ടാണ് തന്നെയാണ് ഇപ്പോൾ PV അൻവറും ജിഫ്രി തങ്ങളും തമ്മിലുള്ള കൂടിക്കാഴ്ച എന്ന് തന്നെ പറയേണ്ടി വരും. അത് ഏത് വിധത്തിലാണ് ഇനി അത് വോട്ടിനെ സ്വാധീനിക്കുക എന്നുള്ളത് സമസ്ത നേതൃത്വം വ്യക്തമാക്കേണ്ടതുണ്ട്. രാഷ്ട്രീയമായി ആർക്കും പിന്തുണയില്ല, അത് ആ വ്യക്തികൾക്കനുസരിച്ച് വോട്ട് ചെയ്യാമെന്നുള്ളതാണ് സമസ്തയുടെ പൊതു നിലപാട്. എങ്കിൽ പോലും അവസാന നിമിഷം വോട്ടർമാരൊക്കെ സ്വാധീനിക്കാൻ കഴിയുന്ന വിധത്തിൽ തന്നെ സമസ്തയുടെ അധ്യക്ഷനായിട്ടുള്ള ജിഫ്രി തങ്ങളെ നേരിട്ട് കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ഏറ്റവും നിർണായകമാണ്. മാത്രമല്ല, സമസ്തയിൽ തന്നെ ലീഗ് അനുകൂല വിരുദ്ധ ചേരികൾ ശക്തി ആർജിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ആ ഘട്ടത്തിൽ ലീഗുമായി എതിർത്ത് നിൽക്കുന്ന ആളുകളുടെ വോട്ടുകളടക്കം അത് കൃത്യമായി തന്റെ പോക്കറ്റിലേക്ക് എത്തിക്കുക, തനിക്ക് എത്തിക്കുക എന്നുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായി കൂടിയാണ് പക്ഷേ ജിഫ്രി തങ്ങളുടെ ഈ കൂടിക്കാഴ്ചയെ വ്യാഖ്യാനിക്കേണ്ടി വരും. ഏറ്റവും അവസാന ദിവസങ്ങളിൽ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിലേക്ക് പോളിംഗ് ബൂത്തിലേക്ക് Nilambur പോകാൻ നിൽക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ സാമുദായിക അധ്യക്ഷന്മാരുടെ കൂടി വോട്ടുറപ്പിച്ചുകൊണ്ടുള്ള PV അൻവറിന്റെ രാഷ്ട്രീയ നീക്കം. ആദ്യഘട്ടത്തിൽ കാന്തപുരം AP Abubakar മുസ്ലിയാരെ കണ്ട് PV Anvar കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനുശേഷം PV Anvar നടത്തിയ പ്രതികരണം അവരുടെയൊക്കെ തന്നെ പൂർണ്ണ പിന്തുണ തനിക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
Okay,
അതിനൊടുവിലാണ് ഇപ്പോൾ സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ കൂടി തങ്ങളെ കൂടി അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി, കൊണ്ടോട്ടി മുണ്ടക്കുളത്തെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. അരുൺ.
thank you. Ashkar Ali കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.